പ്രധാനമന്ത്രി ചൂരൽമലയിലെത്തി എന്നുള്ളതാണ്. അവിടെ ചൂരൽമലയിൽ ബെയിലി പാലത്തിലൂടെ അപ്പുറത്തേക്ക് കടക്കും എന്ന വിവരം കൂടിയുണ്ട്. അതിനുശേഷം അവിടെ ഈ ദൗത്യത്തിൽ പങ്കെടുത്ത, എന്ന് വെച്ചാൽ അവിടെ ഈ ബെയിലി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും അതുപോലെ ആദ്യഘട്ടങ്ങളിൽ ആളുകളെ ഇക്കരയിലേക്ക്, മുണ്ടക്കൈ ഭാഗത്ത് കുടുങ്ങിയവരെ ഇക്കരയിലേക്ക് കൊണ്ടുവരാൻ അവിടെ സഹായം നൽകിയ സേനാംഗങ്ങളുമായി പ്രധാനമന്ത്രി സംസാരിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ അവർ പ്രധാനമന്ത്രി അറിയിക്കുന്നുണ്ട്. അവിടെ ഒരു ഹ്രസ്വ സന്ദർശനത്തിന് ശേഷം സ്കൂൾ റോഡിലേക്ക് കൂടി പ്രധാനമന്ത്രി കടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്കൂൾ റോഡിൽ കുറച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ പ്രധാനമന്ത്രിക്ക് Vellarmala V H S S കാണാൻ കഴിയും. അവിടേക്ക് എത്തുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ സ്കൂൾ റോഡിലേക്ക് കൂടി പ്രധാനമന്ത്രി കടക്കുന്നുണ്ട് എന്ന വിവരം കൂടി വരുന്നുണ്ട്. എന്തായാലും ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ് നെല്ലിമുണ്ട കടന്ന വാഹനവ്യൂഹം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു കുറച്ച് സമയം ചെലവഴിച്ച ശേഷമായിരിക്കും വീണ്ടും തിരികെ അദ്ദേഹം ഈ ആശുപത്രിയിലേക്കും തൊട്ടടുത്തുള്ള ക്യാമ്പിലേക്കും പിന്നെ കളക്ടറേറ്റിലേക്കും പോവുക. ഷഹദ് മേപ്പാടിയിലാണ് ഷഹദ് നിൽക്കുന്നത്. അവിടെ നിന്നുള്ള വിവരങ്ങൾ, ഇപ്പോൾ പ്രധാനമന്ത്രി തിരികെ അതിലേക്ക് ആ വഴിയിലൂടെ തന്നെ ആകുമല്ലോ അല്പസമയത്തിനകം തിരികെ പോവുക, ക്യാമ്പിലേക്കും ആശുപത്രിയിലേക്കും പിന്നീട് കൽപ്പറ്റയിലേക്കും പോവുക. ഇന്ന് തന്നെ പ്രധാനമന്ത്രിയുടെ ഒരു ഒരു പ്രഖ്യാപനം കൽപ്പറ്റയിൽ ഉണ്ടാകുമോ, കളക്ടറേറ്റിൽ ഉണ്ടാകുമോ എന്നതാണ് ഒരു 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 എന്താണ് എല്ലാവരും ചോദിക്കുന്നത്. അതിലെന്തെങ്കിലും ഒരു വിശദീകരണം ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? പ്രധാനമന്ത്രി ഡൽഹിയിലെത്തിയ ശേഷമേ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന്റെ തീരുമാനം അറിയിക്കുകയുള്ളൂ, അതോ കളക്ടറേറ്റിൽ അവലോകന യോഗത്തിൽ തന്നെ ചില പ്രഖ്യാപനങ്ങൾക്ക് സാധ്യതയുണ്ടോ? ഇവിടുത്തെ ജനപ്രതിനിധികളിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമാണോ ഈ ഘട്ടത്തിൽ?
വിജയകുമാർ, നിലവിൽ അത്തരത്തിൽ അതായത് ഇന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം നിലവിലില്ല. ഇവിടെയുള്ള വയനാട്ടിലുള്ള ജനപ്രതിനിധികളൊക്കെ തന്നെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ വയനാടിനെ ചേർത്ത് നിർത്താൻ, അല്ലെങ്കിൽ ഈ കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള ഈ മുണ്ടക്കൈ ദുരന്തത്തിൽ ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വലിയ രീതിയിലുള്ള ഒരു സഹായം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകുമോ, ഇന്നുണ്ടാകുമോ എന്ന കാര്യത്തിൽ നിലവിലൊരു ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണമില്ല. കാരണം ഇതുവരെയും മാധ്യമപ്രവർത്തകരെ കാണും എന്ന തരത്തിൽ ഒരു വാർത്തയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അല്ലെങ്കിൽ അത്തരത്തിലൊരു അറിയിപ്പ് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു പ്രഖ്യാപനം ഇന്നുണ്ടാകുമോ എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ പറയാൻ സാധിക്കില്ല. പക്ഷേ എന്തായാലും പ്രധാനമന്ത്രി നേരിട്ട് ഈ ദുരന്ത മുഖത്ത് വരികയും ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്നും ഈ വയനാടിനെ ചേർത്ത് നിർത്തി അല്ലെങ്കിൽ ഈ മുണ്ടക്കൈയെ അല്ലെങ്കിൽ ചൂരൽമലയെ വീണ്ടും കൈപിടിച്ചുയർത്താൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ അതായത് അതി അതിതീവ്ര ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നിലവിൽ ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും വലിയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുമോ, അതിന് പലതരത്തിലുള്ള മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ആ മാനദണ്ഡങ്ങൾ ഇത് ഇതെല്ലാം വരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷേ അതേ സമയത്ത് അതിതീവ്ര ദുരന്തം എന്ന നിലയിൽ ഇതിനെ പരിഗണിക്കുമോ എന്ന കാര്യമാണ് പ്രധാനമായിട്ടും നമ്മളേവരും ഉറ്റുനോക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മേപ്പാടി ഈ ടൗണിലാണ്. ഈ മേപ്പാടി ടൗൺ വഴിയാണ് ഈ ചൂരൽമലയിലേക്ക് അല്പസമയം മുൻപ് പ്രധാനമന്ത്രി കടന്നു പോയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ മണിക്കൂറുകൾ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡുകൾ എന്ന് പറയുന്നത് കുറച്ച് ദുർഘടം പിടിച്ച റോഡാണ്. പ്രത്യേകിച്ച് ഈ മേഖലകളിൽ പലയിടങ്ങളിൽ ഈ റോഡിന്റെ പണികളെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അവിടെ എത്തിപ്പെടുക എന്നുള്ളത് സാധ്യമായി സാധ്യമായിട്ടുള്ള ഒരു കാര്യമല്ല. ഇവിടെ നിന്നും ഇനി പോവുക, അതായത് പ്രധാനമന്ത്രി ഇപ്പോൾ ഈ പ്രദേശത്ത് നിന്നും ഈ ചൂരൽമല അതുപോലെ തന്നെ മുണ്ടക്കൈ മേഖലകളിൽ സന്ദർശിച്ച് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ സ്കൂളിൽ വെള്ളാർമല സ്കൂളിന് സമീപത്തുള്ള റോഡിലേക്കും അദ്ദേഹം പോകുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ആ മേഖലയൊക്കെ സന്ദർശിച്ചതിന് ശേഷം ഒന്ന് മുപ്പതോട് കൂടിയിട്ടാണ് നരേന്ദ്രമോദി ഈ ഹോസ്പിറ്റലിൽ സന്ദർശനം നടത്തുക. മൂപ്പൻ ആശുപത്രിയിലാണ് സന്ദർശനം നടത്തുക. അവിടെ നാൽപ്പത്തി ഒൻപത് പേരാണ് നിലവിൽ ഈ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇതിൽ രണ്ടാളുകൾ I C യുവിലാണ്. അല്പം മുമ്പ് ഹാഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദുരന്തത്തിലെ ഏറ്റവും വലിയ, അതായത് ഏറ്റവും വലിയൊരു പ്രതീകം എന്ന് പറയാം, അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ നിന്ന് കഴിച്ചിലായ, അതായത് കഴുത്തറ്റം ചളിയിൽ പൊതിഞ്ഞ് ഏറ്റവും ഒടുവിൽ അതിസാഹസികമായിട്ട് രക്ഷപ്പെടുത്തിയ ആളുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രിയാണ് ഈ മൂപ്പൻസ് ആശുപത്രി. അപ്പോൾ അവിടെ എത്തിയിട്ടാണ് ഈ ആളുകളെ കാണുക, അവരുമായിട്ടും സംവദിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇരുപത്തി അഞ്ച് പേരുള്ള വാർഡിലാണ് പ്രധാനമന്ത്രി കയറുകയും അവിടെ സന്ദർശനം നടത്തുകയും ചെയ്യുക. ആ ആളുകളുമായിട്ട് സംസാരിക്കും, അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, പ്രയാസങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കും. ഒപ്പം തന്നെ അവർ വിക്ടിമാണ്, അതായത് ഈ ദുരന്തം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്, ഇതിന്റെ ഇരകളാണ്. അപ്പോൾ അവരോട് ഈ കാര്യങ്ങൾ കുറെ കൂടി തീവ്രതയോട് കൂടി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹം ശ്രമിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഔദ്യോഗികമായിട്ട് ലഭ്യമാകുന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ആശുപത്രിയിൽ പോവുകയും ഇരുപത്തി അഞ്ചോളം പേരുള്ള ഈ വാർഡിൽ കയറുകയും അവരുമായിട്ട് ഏറെ നേരം സംസാരിക്കുകയും ചെയ്യും. തുടർന്ന് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന മേപ്പാടി ടൗൺ വഴി തന്നെ അദ്ദേഹം തിരിച്ച് ഇവിടെ തൊട്ടടുത്തുള്ള മേപ്പാടിയിലുള്ള ഹൈസ്കൂളിലേക്ക്, അതായത് ക്ഷമിക്കണം, ഇവിടെ സെന്റ് ജോസഫിലുള്ള ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ സന്ദർശിക്കും. അവിടെ അഞ്ച് പേർക്ക് അദ്ദേഹത്തെ നേരിട്ട് കാണാനും, അല്ല നേരിട്ട് കാണാൻ എല്ലാവർക്കും അവസരമൊരുക്കും. അതേസമയത്ത് അഞ്ച് പേരുമായി അദ്ദേഹം നേരിട്ട് സംവദിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഈ സെന്റ് ജോസഫ് സ്കൂളിൽ ഉണ്ടായിരുന്ന പിറന്നാൾ ആഘോഷമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ, അതായത് അദ്ദേഹം ഉൾപ്പെടെയുള്ള അഞ്ച് പേർക്കാണ് പ്രധാനമന്ത്രിയുമായിട്ട് നേരിട്ട് സംസാരിക്കാനും അവരുടെ പ്രശ്നങ്ങൾ, ആകുലതകൾ പ്രധാനമന്ത്രിയെ ബോധിപ്പിക്കാനുമുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. പിന്നീട് മേപ്പാടി ക്യാമ്പാണുള്ളത്. അവിടേക്ക് പോകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത നിലവിൽ കൈവന്നിട്ടില്ല. നേരത്തെ ഇവിടെ കാലാവസ്ഥ കുറച്ച് മോശമായിരുന്നു, ചെറിയ രീതിയിൽ മൂടിക്കെട്ടിയ കാലാവസ്ഥമായിരുന്നു കാലാവസ്ഥയായിരുന്നു. ഒപ്പം തന്നെ ചെറിയ രീതിയിൽ ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. ഇപ്പോൾ മാനം തെളിഞ്ഞിരിക്കുന്നു, കുറെ കൂടി വെയിലുദിച്ചിരിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ചെറിയ രീതിയിൽ മഴ അല്ലെങ്കിൽ ചാറ്റൽ മഴയുണ്ട്. പക്ഷേ നിലവിൽ അങ്ങനെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്.
യെസ്, കാലാവസ്ഥ പ്രതികൂലമല്ല.
അതുകൊണ്ട് കാലാവസ്ഥ
പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ ഇപ്പോൾ ചൂരൽമലയിൽ ബെയിലി പാലത്തിലൂടെ കുറച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. കാലാവസ്ഥ അനുകൂലമാണ് എന്നാണ് മേപ്പാടിയിൽ നിന്ന് ഷഹദ് റഹ്മാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട് പ്രധാനമന്ത്രിയും വാഹനവ്യൂഹവും. അദ്ദേഹം ബെയിലി പാലത്തിലൂടെ കുറച്ച് മുന്നോട്ട് പോകും. സ്കൂൾ റോഡിലൂടെ കുറച്ച് യാത്ര ചെയ്യുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരുമായി സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം ആശുപത്രിയിലും തൊട്ടടുത്തുള്ള ക്യാമ്പിലും പോകും. അവിടെ ഇരുപത്തിയഞ്ച് പേരുള്ള ഒരു വാർഡിലാണ് ആശുപത്രിയിൽ പ്രധാനമന്ത്രി പോകുന്നത്. അവിടെ പരിക്കേറ്റ് കഴിയുന്നവരെ കാണുന്നുണ്ട്. ക്യാമ്പിൽ അദ്ദേഹം അഞ്ചു പേരുമായി സംസാരിക്കുന്നുണ്ട്. അത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കുന്ന പ്രധാനമന്ത്രി അവരുടെ അതിജീവനത്തിന്റെ കഥ കൂടി മനസ്സിലാക്കുന്നുണ്ട് ആശുപത്രിയിലും ക്യാമ്പിലുമായി. ഇതിനുശേഷമാണ് കൽപ്പറ്റയിലെ ക്യാമ്പിലേക്ക് പ്രധാനമന്ത്രി പോകുന്നത്. അവിടെയാണ് ഒരു അവലോകന യോഗമുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അവിടെ വെച്ച് പ്രധാനമന്ത്രിക്ക് നിവേദനം നൽകുന്നുണ്ട്. എന്തൊക്കെയാണ് കേരളത്തിന്റെ അടിയന്തര ആവശ്യം? അടിയന്തരമായി രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജാണ് കേരളം ആവശ്യപ്പെടുന്നത്. ഈ മേഖലയിലെ പുനർനിർമ്മാണം, അത് ഈ ഈ ആളുകളുടെ പുനരധിവാസമടക്കം നമുക്ക് നഷ്ടപ്പെട്ടത് മുന്നൂറ് മുന്നൂറ്റി അൻപത് നാനൂറിനടുത്ത് വീടുകളാണ്. പൊതു കെട്ടിടങ്ങളുണ്ട്, അതിൽ സ്കൂളുകൾ, സർക്കാർ ഓഫീസുകളുണ്ട്, റോഡുകളുണ്ട്, അതൊക്കെ നാമാവശേഷമായിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ മേഖല മുഴുവൻ വേറൊരു സ്ഥലത്തേക്ക് നമ്മൾക്ക് പുനർനിർമ്മിക്കേണ്ടതുണ്ട്. ഒരു ടൗൺഷിപ്പാണ് ഈ ഘട്ടത്തിൽ കേരളം ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടുന്ന തരത്തിൽ കേന്ദ്രത്തിന്റെ സഹായമുണ്ടാകണം. അടിയന്തരമായി അതിൽ രണ്ടായിരം കോടിയുടെ ഒരു പാക്കേജ് ഇന്നലെ കേരളം സന്ദർശിച്ച കേന്ദ്ര സംഘത്തിന് മുന്നിൽ ഈ പാക്കേജ് കേരളം സമർപ്പിച്ചിരുന്നു. അതിനുശേഷം ഈ മേഖലയിൽ ദുരന്ത ബാധിത മേഖലകളിലേക്ക് കേന്ദ്ര സംഘം പോവുകയും അവർ സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുകയും കേരളത്തിന്റെ ആവശ്യം ന്യായമാണെന്ന തരത്തിൽ കേന്ദ്ര സംഘാംഗങ്ങൾ സംസാരിക്കുകയും ചെയ്തു എന്ന് ഈ മന്ത്രിതല സമിതി തന്നെ അവരുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അനുകൂലമായ തീരുമാനം കേന്ദ്രത്തിൽ നിന്നുണ്ടാകുമെന്ന് തന്നെയാണ് കേരളം കരുതുന്നത്. അത് ഇന്നത്തെ അവലോകന യോഗത്തിൽ അതൊരു പ്രസന്റേഷനായി കേരളം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും അതിൽ ആ പ്രധാനമന്ത്രി എടുക്കാൻ പോകുന്ന തീരുമാനം? ഇന്ന് തന്നെ എന്തെങ്കിലും പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമോ, അതോ തിരികെ പ്രധാനമന്ത്രി ഡൽഹിയിലെത്തിയ ശേഷം വിവരങ്ങൾ അറിയിക്കുകയാണോ എന്നറിയില്ല. സജോ ദേവസ്യ ഇപ്പോൾ, നേരത്തെ സജോ നെല്ലിമുണ്ട ആ ഭാഗത്താണ് ഉണ്ടായിരുന്നത്. സജോ വിവരങ്ങൾ നൽകും. ഈ ചൂരൽമലയുടെ ഏറ്റവും അടുത്ത ഭാഗമാണ് നെല്ലിമുണ്ട. സജോ, എന്തൊക്കെയാണ് വിവരങ്ങൾ? പ്രധാനമന്ത്രി എത്ര സമയം ചൂരൽമലയിൽ ചെലവഴിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്നത് ഇപ്പോൾ?
വിജയകുമാർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലവിൽ ചൂരൽമലയിൽ എത്തിയിട്ടുണ്ട്. അവിടെ സന്ദർശനം പൂർത്തിയാക്കും. എത്ര സമയം അദ്ദേഹം അവിടെ ചിലവഴിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത കുറവുണ്ട്. അദ്ദേഹം അവിടെ ഒരു മനോധർമ്മം അനുസരിച്ച് കുറച്ച് സമയം കൂടി ചിലവഴിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് പോവുക. അവിടെ ഇതിനകം നിശ്ചയിച്ചിട്ടുള്ള ആളുകൾ, അതായത് ഇരകളുമായി, ദുരന്തബാധിതരുമായി, ചികിത്സയിൽ കഴിയുന്ന ആളുകളുമായി ആളുകളെ കാണുക, ആശയവിനിമയം നടത്തുക, ആശ്വസിപ്പിക്കുക എന്നതാണ് നടക്കുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് അതിന് കഴിഞ്ഞതിന് ശേഷം യോഗമടക്കം, റിവ്യൂ മീറ്റിംഗ് അടക്കമുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വളരെ വേഗത്തിൽ തന്നെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് അവിടെ നിന്ന് തിരികെ മടങ്ങേണ്ടി വരും. അങ്ങനെയെങ്കിൽ മാത്രമേ നിശ്ചയിച്ച പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കുക പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. അതായത് ഈ സന്ദർശനം ഒപ്പം റിവ്യൂ മീറ്റിംഗ് അടക്കം പരിഗണിച്ചാൽ ഈ നിശ്ചയിച്ച പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാച്ചാൽ പൂർത്തീകരിക്കണമെങ്കിൽ കുറേ കൂടി വേഗത്തിൽ ഇറങ്ങണം എന്ന് കരുതേണ്ടി വരും. ഏതായാലും ആദ്യം അദ്ദേഹം വ്യോമ നിരീക്ഷണത്തിലൂടെ കാര്യങ്ങളെല്ലാം നേരിട്ട് തന്നെ മനസ്സിലാക്കിയതാണ്. അതിനുശേഷമാണ് അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് നേരിട്ട് തന്നെ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു വളരെ ചെറിയൊരു പാതയൊക്കെയാണ്. അങ്ങനെ ഒരു പാതയിലൂടെ സഞ്ചരിച്ചാണ് ഈ പ്രദേശത്തിൻ്റെ കഴിയാൻ വിധം, അതായത് ചൂരൽമല ആ ദുരന്തത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം എന്ന നിലയ്ക്ക് തന്നെ നമ്മൾ കരുതുന്ന ഒരു സ്ഥലത്തേക്ക് തന്നെ അദ്ദേഹം യഥാർത്ഥത്തിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. അവിടെ ഗ്രൗണ്ടിൽ നിന്ന് ചില ആളുകൾ കൂടി അവിടെയുണ്ട്. അതായത് പ്രധാനമന്ത്രിക്ക് വേണമെങ്കിൽ ആശയവിനിമയം നടത്താൻ കഴിയും വിധമുള്ള ആളുകളുണ്ട്. ഒപ്പം മന്ത്രിമാരുടെ സാന്നിധ്യം അവിടെയുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആളുകളൊക്കെ തന്നെയും അവിടെയുണ്ട്. അങ്ങനെ ആളുകളിൽ നിന്നും ഉദ്യോഗസ്ഥരിൽ നിന്നുമൊക്കെ നേരിട്ട് ഗ്രൗണ്ടിൽ നിന്ന് കൂടി കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയും. ഒപ്പം ദുരന്തബാധിതർ കൂടി ആ മേഖലയിൽ യഥാർത്ഥത്തിലുണ്ട്. ഇപ്പോൾ അവരുമായി കഴിയുമെങ്കിൽ ആശയവിനിമയം നടത്താൻ അദ്ദേഹത്തിന് കഴിയും. അതിനുശേഷമാണ് ആശുപത്രിയിലേക്ക് പോവുക. ഏതായാലും ഇത് അങ്ങേയറ്റം കേരളത്തെ സംബന്ധിച്ച് വല്ലാത്ത പ്രതീക്ഷ പകരുന്ന, ആശ്വാസം പകരുന്ന ഒരു സന്ദർശനം എന്നതാണ്. കേന്ദ്ര സർക്കാർ ആ നിലയ്ക്ക് അങ്ങേയറ്റം ഈ നാട്ടിലെ മനുഷ്യരെ ചേർത്ത് പിടിക്കുക എന്ന എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മൾ തീർച്ചയായും. കാരണം വലിയ പാക്കേജ്, അതായത് അതിതീവ്ര ദുരന്ത കാറ്റഗറിയിൽ അത് ഉൾപ്പെടുത്തുകയും ഏറ്റവും വലിയ സഹായധനം തന്നെ സാധ്യമ കരഗതമാവുകയും ചെയ്യുക, കേരളത്തിന് കരഗതമാവുകയും ചെയ്യുക എന്നതാണ് ഈ സന്ദർശനത്തിൻ്റെ ആത്യന്തിക ഫലപ്രാപ്തിയായി നമ്മളാകെ പ്രതീക്ഷിക്കുന്ന കാര്യം. അതായത് കഴിയാവുന്നത്രയും കേന്ദ്ര സർക്കാർ നമ്മളെ ചേർത്ത് പിടിച്ചാൽ മാത്രമേ ഈ ദുരന്തത്തെ അതിജീവിച്ച് സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. കേന്ദ്ര സഹായവും ചേർത്ത് പിടിക്കലും കരുതലുമില്ലാതെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക പ്രതിസന്ധിയുടെയൊക്കെ ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോവുക, ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏറ്റവും ഉചിതമായ രീതിയിൽ ചെയ്യുക എന്നതൊന്നും ഒട്ടും എളുപ്പമാകില്ല എന്ന് നമുക്കറിയാം. ആ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഏതായാലും സംസ്ഥാനത്തെ സംബന്ധിച്ച് ധാരാളം ആശ്വാസം പകരുന്ന ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ അത് നിസ്തർക്കമാണ്. ഒന്ന്, കേന്ദ്രം തന്നെ സംസ്ഥാ ഈ പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും ഈ നാട്ടിലെ ജനങ്ങളോട്, ദുരിതബാധിതരോട് ഒപ്പമുണ്ട് എന്ന സന്ദേശം അത് തീർച്ചയായും പകരുന്നുണ്ട്. അതോടൊപ്പം അങ്ങേയറ്റം ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ കേന്ദ്രം തയ്യാറാകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ ഉള്ള ഒരു ഘട്ടത്തിൽ മാത്രമേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അതിജീവനം അതിൻ്റെ യഥാർത്ഥ അർത്ഥത്തിൽ സാധ്യമാവുകയുള്ളൂ എന്ന കാര്യം ഉറപ്പാണ്. പുനരധിവാസ പദ്ധതിയുടെ കാര്യത്തിൽ മാത്രം രണ്ടായിരം കോടിയുടെ പാക്കേജ് യഥാർത്ഥത്തിൽ കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെ മന്ത്രി അതിലൊരു ക്ലാരിറ്റി വരുത്തിയിരുന്നു. അത് ആ ഒരു പാക്കേജിൻ്റെ കാര്യം മാത്രമാണ്. യഥാർത്ഥത്തിൽ രണ്ടായിരം കോടി എന്നൊക്കെ പറയുമ്പോൾ വലിയ തുകയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിജീവന പദ്ധതികളും പ്രക്രിയയും ആകെ എടുത്താൽ അതൊരു ചെറിയ തുകയാണെന്ന് കാണേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കുറേ കൂടി, അതായത് അതിതീവ്ര ദുരന്ത പട്ടികയിൽ യഥാർത്ഥത്തിൽ ആ കാറ്റഗറിയിലേക്ക് ഇത് വന്നാൽ മാത്രമാണ് യഥാർത്ഥത്തിൽ നമുക്ക് അതിന് പ്രധാനമന്ത്രിയുടെ സന്ദർശനം മാത്രമല്ല, സംസ്ഥാനം നൽകുന്ന കണക്കുകളും അത് സംബന്ധിച്ച റിപ്പോർട്ടുകളും ഒക്കെ തന്നെ അതിൽ ഘടകമായി വരുന്നത് തന്നെയാണ്. പക്ഷേ അപ്പോഴും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം ഒരർത്ഥത്തിൽ ഇങ്ങനെ ദുരന്തമുഖത്ത് വിറങ്ങലിച്ചു നിന്ന മനുഷ്യർ, ഒരുപാട് മനുഷ്യരെ നമുക്ക് നഷ്ടപ്പെട്ടു, അവരുടെ വസ്തുവകകൾ നഷ്ടപ്പെട്ടു. നമ്മുടെ നാട് ഇതിനു മുമ്പ് സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത സമാനതകളില്ലാത്തൊരു ദുരന്തത്തെയാണ് യഥാർത്ഥത്തിൽ കേരളം നേരിട്ടത്. അത്തരം ഒരു ഘട്ടത്തിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആ ദുരന്ത ഭൂമിയിലേക്ക് എത്തി കഴിയാവുന്നിടത്തൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തി, ആളുകളുമായി ആശയവിനിമയം നടത്തി, റിവ്യൂ മീറ്റിങ്ങിലടക്കം പങ്കെടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ അതിജീവന പ്രവർത്തനങ്ങളിൽ അങ്ങോട്ടേക്ക്, അതായത് ഇപ്പോൾ നടക്കുന്ന ദുരിതാശ്വാസ പ്രവർത്തനം, ഇനി അങ്ങോട്ടേക്ക് പുനരധിവാസം, അതുകൂടാതെ സംസ്ഥാനം ഇനി ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അടക്കം നേരിടുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലെ കേന്ദ്ര സഹായം, കേന്ദ്രവിഹിതം, കേന്ദ്രത്തിൻ്റെ കരുതൽ ഒക്കെ തീർച്ചയായും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനിവാര്യവും പ്രധാനപ്പെട്ടതുമാണ് എന്നത് നിസ്തർക്കമാണ്. കാരണം സംസ്ഥാനം എന്ന നിലയ്ക്ക് ചെയ്യാൻ കഴിയും.
അതില്ലാതെ വയനാടിനെ മുന്നോട്ടേക്കുള്ള പോക്ക് ഏതാണ്ട് അസാധ്യമാണെന്ന് തന്നെ പറയേണ്ടി വരും. ദാ ഇപ്പോൾ ഉണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയോടക്കം ചോദിച്ച് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് വയനാട്ടിലെ കളക്ടർ കളക്ടറേറ്റിലെ റിവ്യൂ മീറ്റിംഗ്. റിവ്യൂ മീറ്റിംഗിലും ഉദ്യോഗസ്ഥർ ഇതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ വെച്ചുകൊണ്ട് മുഖ്യമന്ത്രിയോട് വളരെ വിശദമായി തന്നെ സംസാരിക്കാൻ പോകുന്നു. ഇത്തരത്തിൽ ആ, ഒരു ജില്ലയിൽ ഒരു ഒരു മേഖലയിൽ ഉണ്ടായ ഒരു ദുരന്തത്തിന്റെ റിവ്യൂ മീറ്റിംഗിൽ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും വയനാട് അത് സംഭവിക്കുകയാണ്.